ഓരോ ജീവനും അമൂല്യമാണ്. പ്രത്യേകിച്ചും പ്രതീക്ഷയുടെ നിറവിൽ നിൽക്കുന്ന യുവത്വത്തിന്റെ ജീവൻ. 20 വയസ്സിലൊരു കുട്ടിക്ക് മുങ്ങിമരണം സംഭവിക്കുമ്പോൾ അതൊരു കുടുംബത്തിന്റെ മാത്രമല്ല, ഒരു നാടിന്റെ തന്നെ വേദനയായി മാറുന്നു. നിറയെ സ്വപ്നങ്ങളുമായി മുന്നോട്ടു പോകേണ്ട ഒരു ജീവിതം ഒരു നിമിഷത്തെ അശ്രദ്ധയിൽ ഇല്ലാതാവുകയാണ്. വെള്ളം ശാന്തവും സുന്ദരമായേക്കാം, എന്നാൽ അതേസമയം അത് അപകടകാരിയുമാണ്. മുൻകരുതലുകളില്ലാതെ വെള്ളത്തിലിറങ്ങുന്നത് പലപ്പോഴും ദുരന്തത്തിന് കാരണമായേക്കാം. ഓരോ മരണവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതം എത്രമാത്രം ദുർബലമാണെന്നും സുരക്ഷിതമായിരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. ഇത്തരം ദുരന്തങ്ങൾ ഇല്ലാതാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. നീന്തൽ പഠിക്കുക, സുരക്ഷിതമായ സ്ഥലങ്ങളിൽ മാത്രം വെള്ളത്തിലിറങ്ങുക, മറ്റുള്ളവർക്ക് സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ച് അവബോധം നൽകുക. ഈ ചെറിയ കാര്യങ്ങൾ പോലും ഒരു ജീവൻ രക്ഷിക്കാൻ സഹായിച്ചേക്കാം. ഈ ദുരന്തത്തിൽ ഹൃദയം നൊന്ത് കഴിയുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെ, നിങ്ങൾ നിങ്ങൾക്ക് മാത്രം സ്വന്തമല്ല. നിങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യായുസ് മുഴുവനും പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾക്ക് മാത്രമാണ് നിങ്ങൾ സ്വന്തം. നിങ്ങൾ ഇറങ്ങിപ്പോകുന്ന വീടുകളിൽ പ്രതീക്ഷയോടെ നിങ്ങളെ കാത്തിരിക്കുന്ന അവർ നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇതുപോലുള്ള അപകടകരമായ ഘട്ടങ്ങളിൽ നിങ്ങൾ വിനോദത്തിനായി സുഹൃത്തുക്കളുമൊത്ത് ഇറങ്ങുമ്പോൾ ഒരു നിമിഷം നിങ്ങളുടെ മാതാപിതാക്കളെ മനസ്സിൽ ഓർക്കുക. അവരുടെ സമ്പത്താണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളെ തന്നെ അവർക്ക് തിരികെ നൽകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നന്ദി.